Audio Jungle. Audio Jungle.
Hi friends, അപ്പോൾ ഞാനിപ്പോൾ പുൽപ്പള്ളിയിൽ നമ്മളെ വീരപഴശ്ശിരാജാവ് മരിച്ച ഒരു സ്ഥലം കാണാൻ പോയതായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് മഴയും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത്, ആ റോഡിൽ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ തിയേറ്റർ കണ്ടു. penta എന്ന തിയേറ്ററിൻ്റെ പേര്. ആ തിയേറ്റർ കണ്ട സമയത്ത് നമുക്ക് സിനിമയും കാണണം, ആ തിയേറ്ററിൻ്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാന്നുള്ള തിയേറ്ററിന് മുൻവശം നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ തിയേറ്ററിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം. അപ്പോൾ KL 12 Diaries പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുൽപ്പള്ളിയിലുള്ള penta തിയേറ്ററിൻ്റെ മുൻവശത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ മുൻവശമാണ് നമ്മൾ കാണാവുന്നത്. penta cinimas നമ്മൾ എഴുതിയിട്ടുണ്ട്. ബ്ലൂ, റെഡ്, ഗ്രീൻ എന്ന് പറയുന്ന മൂന്ന് സ്ക്രീനുകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഗ്രീൻ സ്ക്രീനിലേക്കാണ് ആദ്യമായി പോകുന്നത്. അവിടുത്തെ സൗണ്ടും കാര്യങ്ങളും സ്ക്രീനുകളും പ്രൊജക്ടറും ആംപ്ലിഫയറും ആ കാര്യങ്ങളൊക്കെ കാണണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ പറയാനുള്ളത്, വയനാട്ടിലെ ആദ്യത്തെ മൾട്ടിപ്ലക്സ് തീയേറ്റർ പുൽപ്പള്ളിയിലാണ്. അതാണ് ഈ penta cinimas ആണ് ആദ്യത്തെ മൾട്ടിപ്ലക്സ് തീയേറ്റർ. ബാഹുബലി 2 ആണ് ആദ്യമായി ഇവിടെ ഓടിത്തുടങ്ങിയത്. അതായിരുന്നു ഈ തിയേറ്ററിൻ്റെ ആദ്യത്തെ ഉദ്ഘാടന cinima. അപ്പോൾ നമ്മൾ ഈ penta സിനിമാസിൻ്റെ ഗ്രീൻ തിയേറ്ററിലേക്കാണ് ആദ്യം പോകുന്നത്. ഗ്രീൻ തിയേറ്റർ അല്ല, സോറി, സ്ക്രീനിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ നമുക്ക് സ്ക്രീന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ ഓഫീസിൻ്റെ, അത് ടിക്കറ്റ് കൗണ്ടറിന് മുൻവശത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാം സ്ക്രീൻ 2 റെഡ്, സ്ക്രീൻ 1 ബ്ലൂ, അതുപോലെ ഗ്രീന് അങ്ങനെ കാണാം. ഇവിടെ നിന്നാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇവിടെ കുറേ ട്രോഫിയൊക്കെ കാണുന്നുണ്ട്. ആട് എന്ന് പറഞ്ഞ സിനിമേൻ്റെ ട്രോഫി കാണുന്നുണ്ട്. അതേപോലെ ഞാൻ പ്രകാശ് എന്ന സിനിമേൻ്റെ കാണുന്നുണ്ട്. രാംലീല എന്ന് പറഞ്ഞ സിനിമേൻ്റെ കാണുന്നുണ്ട്. ആദി, അങ്ങനെ കുറേ സിനിമകളുടെ ട്രോഫി, ഇവർക്ക് കിട്ടിയ അവാർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ ഇവിടെ നിന്നാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഈ കൗണ്ടറിൽ കൊടുക്കുന്നത്. ഫോൺ പേയും സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ 110 രൂപയാണ് ടിക്കറ്റിന് വരുന്നത്. 3 വയസ്സിന് മേലെയുള്ളവർക്ക് 110 രൂപ നിർബന്ധമാണ്. പിന്നെ ഓൺലൈനിൽ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് my show എന്ന് പറയുന്ന ആ ആപ്പ് വഴി നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ബുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഗ്രീൻ സിനിമയുടെ സ്ക്രീനിലേക്ക് ഇതിലൂടെയാണ് പോകുന്നത്.
നമ്മൾ ഗ്രീൻ സ്ക്രീനിൻ്റെ ആ സെപ്പറേറ്റ് തന്നെ ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഓഫീസിൽ നമുക്ക് ഈ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നിജിൽ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്, പുള്ളിക്കാരനെ ഒന്ന് കാണാം. അപ്പോൾ നിജിൽ എന്ന് പറഞ്ഞാൽ ചേട്ടാ ഒന്ന് വരുമോ, പുറത്തേക്ക് വരുമോ? അപ്പോൾ ഇതാണ് നിജിൽ, ഇവിടുത്തെ മാനേജറാണ്. പുള്ളിക്കാരനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവരാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ ആദ്യം ഗ്രീൻ തിയേറ്റർ അല്ല, ക്ഷമിക്കണം, ഗ്രീൻ സ്ക്രീനിലേക്ക് ആദ്യം പോകാം. അപ്പോൾ നമ്മൾ ഈ penta സിനിമാസിൻ്റെ 3 സ്ക്രീനുണ്ട്. അതിൽ ഗ്രീൻ എന്ന് പറയുന്ന സ്ക്രീനിൻ്റെ മുൻവശത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെക്നീഷ്യനും എല്ലാവരും അവിടെ ഉണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു തരണം. അപ്പോൾ cinima എന്ന് പറഞ്ഞാൽ അത്ഭുത ലോകത്തിലെ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്, ഏതൊക്കെ സ്ക്രീനിലാണ്, എങ്ങനത്തെ പ്രൊജക്ടറിലാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ചോദിച്ചു തരണം. അപ്പം ഈ പ്രൊജക്ടർ റൂമിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാണ് projector room. പ്രൊജക്ടർ റൂമിൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ലാമ്പും കാര്യങ്ങളും അതേപോലെ പ്രൊജക്ടറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കതിലേക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ penta സിനിമാസിൻ്റെ ഗ്രീൻ എന്ന് പറയുന്ന തിയേറ്ററിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഇവിടെ മാനേജറുണ്ട്, നിജിൽ എന്നാണ് പേര്. നമുക്ക് അദ്ദേഹത്തോട് ഈ എങ്ങനെയാണ് ഈ തിയേറ്ററിൻ്റെ ഉള്ളിൽ വശം പ്രവർത്തിക്കുന്നതെന്നും ഇവരെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണ്, സൗണ്ടും കാര്യങ്ങളൊക്കെ എന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിജിൽ ഭായ്, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് പറഞ്ഞു തരണം. നമുക്ക് ചാനലിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പുറമേയുള്ള ആൾക്കാർക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ആംപ്ലിഫയർ ഏത് കമ്പനിയാണ് വരുന്നത്?
ആംപ്ലിഫയർ ടോണിലിയാണ്.
ആ,
പിന്നെ ഇത് മിഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. 18 സൗണ്ടാണ്. 18 സൗണ്ട്,
18 സൗണ്ട് ഏത് കമ്പനിയാണ് വരുന്നത്?
18 സൗണ്ട് ഇറ്റലിയുടെ
ഇറ്റലിയുടെ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ NEC എന്ന് കാണുന്നത് ഈ പ്രൊജക്ടറിൻ്റെ 1000 അല്ലേ?
NEC projector, NEC 1000 2K
okay, നമുക്ക് ആദ്യം ഈ പ്രൊജക്ടറിനെ കുറിച്ച് ചോദിച്ചു നോക്കാം അല്ലേ? അപ്പം എങ്ങനെയാണ് ഈ പ്രൊജക്ടറിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
projector. ഇപ്പോൾ നമ്മൾ ക്യൂബിൻ്റെയാണ്.
ആ
അപ്പോൾ ക്യൂബ് അവർ തരുന്ന, അപ്പം ടൈം ആകുമ്പോൾ ആഴ്ചയിൽ ഇപ്പം cinima മാറുമ്പോൾ അവർ കണ്ടൻറ്റ് തരും.
ആ
പിന്നെ നമ്മളത് ഇവിടെ കയറ്റുകയാണ് ചെയ്യുന്നത്.
അവർ കണ്ടിട്ടുണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ ഈ പ്രൊജക്ടറിൽ പിന്നെ ലാമ്പ് വരുന്നുണ്ടല്ലോ, ലാമ്പിന് എങ്ങനെയാണ് എത്ര വർഷം വാറണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇത്ര കാലാവധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിന് 1800 മണിക്കൂറാണ് പറയുന്നത്. അല്ല, 1800 മണിക്കൂറാകുമ്പോഴത്തേനും അതിൻ്റെ പിന്നെ ഇത് കുറയും, ലൈറ്റ് കുറയും, ലൈറ്റ് കുറയും.
1800 മണി ഇത് ക്ലാരിറ്റി കുറയും, ലൈറ്റ് കുറയും. അപ്പോൾ ഈ ലൈറ്റ് കുറയുന്നതനുസരിച്ച് പിന്നെ കമ്പനിയിൽ നിന്ന് അവർ വന്ന് മാറ്റാണെന്നില്ല, നിങ്ങൾ മാറ്റാണോ ചെയ്യുക?
ഇല്ല, നമ്മൾ ഓർഡർ ചെയ്തതിനനുസരിച്ച് അത് വരും.
ആ, ചേഞ്ച് ചെയ്യും.
പിന്നെ നമ്മൾ തന്നെ ചേഞ്ച് ചെയ്യുക.
Okay okay. അത് ഇത്ര 1800 മണിക്കൂർ കറക്റ്റ് മാറ്റണമെന്നുണ്ടോ, അല്ലെങ്കിൽ അതിനനുസരിച്ച്
അല്ല, അപ്പോൾ പിന്നെ വെട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യാൻ വരും.
കംപ്ലൈൻറ്റ് ആ ഒരു പ്രശ്നമല്ലേ? വേറെ എന്തൊക്കെയാണ് ഈ പ്രൊജക്ടറിൽ മെയിനായിട്ട് കാണുന്നത്?
പ്രൊജക്റ്റിൽ പിന്നെ ഇത് സൗണ്ടിൻ്റെ ഇത് ആംപ്ലിഫയറിലേക്ക് പോകുന്ന 7.1.1 ഔട്ടുകളാണ്.
ആ ആ 7.1 അല്ലേ? Okay okay okay.
പിന്നെ ഇത് server ഇതിലേക്ക് നമ്മൾ പിന്നെ സിനിമയൊക്കെ ആഡ് ചെയ്യുന്നത്.
Server add ചെയ്യുന്നത് അത് എന്ത് വഴിയാണ് ആഡ് ചെയ്യുന്നത്?
ആ, അത് ഹാർഡ് ഡിസ്കിൽ കണ്ടന്റിൽ വരും.
ഹാർഡ് ഡിസ്ക്
അത് നമ്മൾ ഇതിൽ ആഡ് ചെയ്യും.
ഇതിലേക്ക് ആഡ് ചെയ്യും, മോണിറ്ററിലേക്ക് ആണ്.
പിന്നെ അപ്പോൾ അത് മോണിറ്ററിൽ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ, അത് ആ കാണുന്നതാണോ അത് വരുന്ന
ഇതിപ്പം ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിൻ്റെ ലിസ്റ്റ് വരും.
ലിസ്റ്റ് വരും? ഓക്കെ ഓക്കെ, അത് ഏതൊക്കെ സിനിമയുള്ളതെന്ന് ലിസ്റ്റ് വരുന്ന?
അതെ അതെ. അപ്പോൾ നമുക്ക് ലൈസൻസ് ഉള്ളത് മാത്രമേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ,
ഒരാഴ്ച കഴിയുമ്പോൾ ഇതിലെ ലൈസൻസ് പിന്നെ റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം.
ആഴ്ചക്ക് ആഴ്ചക്ക് ലൈസൻസ് റിന്യൂ ചെയ്യണം അല്ലേ?
അതെ അതെ. അത് ക്യൂബുകാരാണ് ഡിസ്ട്രിബ്യൂട്ടർ. ക്യൂബുകാരോട് പറഞ്ഞിട്ട് അവർ നമുക്ക് പിന്നെ ഇതായി KDM തരും.
ആ ആ, മെയിൽ വരും, ആ ലൈസൻസ് മെയിൽ വരും,
അത് മെയിലിൽ വരും. അത് നമ്മൾ പെൻഡ്രൈവിലൊക്കെ ആക്കി അതിലേക്ക് വീണ്ടും മാറ്റും.
ഇവിടത്തേക്ക് ഇതിലേക്ക് മാറ്റും അല്ലേ? അപ്പോൾ നമ്മൾ penta തിയേറ്ററിൻ്റെ ഗ്രീൻ എന്ന് പറയുന്ന തിയേറ്ററിൻ്റെ ഉള്ളിലാണുള്ളത്. മൂന്നാമത്തെ സ്ക്രീൻ അല്ലേ കേട്ടോ വരുന്നത്?
ആ,
മൂന്നാമത്തെ സ്ക്രീനിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഗ്രീൻ സ്ക്രീന്, penta തിയേറ്ററിൻ്റെ ഗ്രീൻ സ്ക്രീൻ എന്ന് പറയുന്നത്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പച്ച കളറിൽ LED ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എത്ര സീറ്റായിരുന്നു ചേട്ടാ?
ഇത് 210.
210. 210 സീറ്റുകളാണ് ഈ തിയേറ്ററിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രീൻ എന്ന തിയേറ്ററിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ ഇവർ വെളിച്ചവും കാര്യങ്ങളൊക്കെ കൊടുത്ത് LED ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സീറ്റിംഗ് അറേഞ്ച്മെൻ്റൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ നോക്കിയാൽ കാണാം, ഈ ചുമരിൽ മൊത്തത്തിൽ സ്പീക്കറുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. 16ഓളം സ്പീക്കറുകളാണ് സറൗണ്ടിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പുറകുനിന്നാണ് ഇതിൻ്റെ AC-യും കാര്യങ്ങളൊക്കെ വരുന്നത്. സെൻട്രലൈസ് AC ആണ് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് സബ് ഉണ്ട്. സബ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫ്രണ്ടിൽ തന്നെ കാണാം നാല്, ഇതിന് ഒരു സബ് എന്നാണ് പറയുന്നത്, നാല് സ്പീക്കർ അല്ലേ? ഒരു സബിൽ നാല് സ്പീക്കർ അല്ലേ?
അല്ല, അത് 2 4 സബ്ബാ.
നാല് സബ്. ഇത് മൊത്തത്തിൽ നാല് സബാണ് ഇവിടെ വരുന്നത്. 18 എന്ന് പറയുന്ന കമ്പനീൻ്റെ, 18 എന്ന് പറയുന്ന കമ്പനീൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഇവിടുത്തെ സൗണ്ടിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇത് ഈ സ്ക്രീൻ എത്ര അടിയാണ് ചേട്ടാ വരുന്നത്?
ഇത് 30 അടി.
30 അടി. 30 അടി സ്ക്രീനാണ് ഇവിടെ വരുന്നത്. സ്ക്രീനിൽ വളരെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ സുഷിരങ്ങൾ കാണാം. അതിൻ്റെ പുറകിലും സ്പീക്കറൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ വേറെ പ്രത്യേകതകൾ എന്തോ ഉണ്ടോ എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഈ തിയേറ്ററിൻ്റെ ഉൾവശത്ത് 18 എന്ന് പറഞ്ഞ കമ്പനീൻ്റെ സ്പീക്കറാണല്ലോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ ഈ സ്ക്രീന് എത്ര അടിയാണ് വരുന്നത്?
സ്ക്രീൻ 30 അടി.
30 അടി സ്ക്രീനാണ് വരുന്നത്.
ആ
അത് നമുക്കിങ്ങനെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്ന് വാഷ് ചെയ്യേണ്ടി വരുമോ?
ആ, അത് ഇടയ്ക്ക് വാഷ് ചെയ്ത്, പക്ഷേ ഇതിപ്പോൾ പുതിയതായതുകൊണ്ട് കുഴപ്പമില്ല.
എങ്ങനെയാണ്? പുതിയതായതുകൊണ്ട് കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഒരു വർഷം 2 വർഷം കൂടുമ്പോൾ വാഷ് ചെയ്ത് എല്ലാം.
2 വർഷം കൂടെ വാഷ് ചെയ്യണം. അപ്പോൾ ഈ സ്ക്രീനിൻ്റെ പുറകിൽ എത്ര സ്പീക്കറുകൾ ഉണ്ടാവും?
ഇതിപ്പം ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ, പിന്നെ മിഡിൻ്റെ വേറെയുണ്ട്.
ആ, വീടിന് പറയുന്നത് left right centre mid എന്ന ആ രീതിയിലാണ് ഈ സ്ക്രീനിൻ്റെ പുറകിൽ സ്പീക്കറും കാര്യങ്ങളൊക്കെ തിയേറ്ററിനുള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
mid പിന്നെ ഹാർക്ക്നെസ്സിൻ്റെ സ്ക്രീനാണ്, സിൽവർ സ്ക്രീൻ.
ഹാർക്കനസ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ സിൽവർ സ്ക്രീനാണ് ഈ തിയേറ്ററിൽ പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രൊജക്ടർ ചോദിക്കാൻ വിട്ടുപോയതാണ് ഇവരോട്, ഏത് പ്രൊജക്ടറാണ് വരുന്നത് ഇതിൽ വരുന്നത്?
Projection 2K 2K projection.
projection വരുന്നത് 2K projection ആണോ 4K ആണോ? 2K പ്രൊജക്ഷനിലാണ് ഈ ഗ്രീൻ തിയേറ്റർ വർക്ക് ചെയ്യുന്നത്. അത് 4Kയിലേക്ക് മാറ്റാൻ പറ്റുന്നതാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ മാറ്റാൻ പറ്റുന്നതാണോ?
മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റുന്നതാണ്.
ആ അതെ.
Okay okay. അപ്പോൾ 3D screen വേറെ തന്നെ ഉണ്ട് അല്ലേ?
3. ആ ഉണ്ട് ഉണ്ട്.
അപ്പുറത്തെ വേറെ ഉണ്ട്. ആ 3D screen നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം 3D screen പോയി കാണാവുന്നതാണ്.
ആ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഗ്രീൻ സ്ക്രീൻ ഉണ്ടല്ലോ, ഈ ഗ്രീൻ സ്ക്രീനിന് ബാക്കി അപ്പുറത്തെ രണ്ട് സ്ക്രീനും കൂടെ ഉണ്ടല്ലോ, ഇതിനെന്തൊക്കെയാണ് മാറ്റങ്ങൾ?
ആ
സീറ്റ് അറേഞ്ച്മെന്റ് ആണോ, ശബ്ദത്തിലാണോ?
ആ സീറ്റ് ഹൈഡ്രോളിക് സീറ്റാണ്, hydraulic push back സീറ്റുകളാണ്.
Hydraulic seat, hydraulic push back സീറ്റുകളാണ്.
പിന്നെ സ്ക്രീൻ 30 അടി വലിപ്പം, അത്യാവശ്യം വലിപ്പമുള്ള സ്ക്രീനാണ്.
30 അടി വലുപ്പമുള്ളത്.
പിന്നെ സൗണ്ട് നല്ല അഭിപ്രായമുള്ളൊരു സൗണ്ടാണ് നമ്മുടെ.
നല്ല അഭിപ്രായം. ഓക്കെ ഓക്കെ.
ആ ഇപ്പോൾ ഈ ഗ്രീൻ ഈ തിയേറ്റർ തന്നെ കുറച്ച് ഓഡിയൻസ് ഉണ്ട്.
ഓഡിയൻസ് ഉണ്ട്.
ആ അങ്ങനെ കാണണം എന്ന് പറയുന്ന ഓഡിയൻസ് ഉണ്ട്, ഓഡിയൻസ് ഉണ്ട്, ഓഡിയൻസ് ഉണ്ട്.
ഓക്കെ. ഈ സിനിമകൾ ഇവിടെ തന്നെ വന്ന് കാണുന്നത് വാശി പിടിക്കുന്ന ഓഡിയൻസ് തന്നെ ഉണ്ട്. Okay okay. Pulpally വേറെ കുറേ തിയേറ്ററിലല്ലേ? അപ്പം സാധാരണഗതിയിൽ ഇപ്പം ഈ ഇവിടെയൊക്കെ വന്നിട്ട് ഹൗസ്ഫുള്ളായിട്ട് തന്നെ ഓടാറുണ്ടോ സിനിമ?
ഉണ്ട്. ഇപ്പം ജയഹയൊക്കെ ഇപ്പോൾ ഏകദേശം 45 ദിവസമായി. ഇപ്പം ഇത് തന്നെയായിരുന്നു, കഴിഞ്ഞ ആഴ്ചയാണ് അപ്പുറത്തേക്ക് ചെറുതിലേക്ക് മാറിയത്.
ഓക്കെ ഓക്കെ. അപ്പുറത്തേക്ക്. അപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു വല്ലാത്തൊരു അനുഭവമാണ് തിയേറ്ററിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ cinima കാണാനാണല്ലോ തിയേറ്ററിലൊക്കെ പോവാറ്, പക്ഷേ ഒറ്റയ്ക്ക് നിൽക്കുന്നവർ ആദ്യമായിട്ടാണ്. അപ്പം ഇവരെ സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല പുഷ് ബാക്ക് സീറ്റാണ്, നല്ല സപ്പോർട്ടാണ്, നല്ല അടിപൊളിയായിട്ട് സിനിമയെ കാണാം. നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ആണല്ലേ, പുറകോട്ടും കാക്കാം. അടിപൊളി സ്ക്രീനാണ് കേട്ടോ, നല്ല സ്ക്രീനാണ്. നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ബോട്ടിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ വെക്കാം. ആ രീതിയിലേക്കാണ് ഒരു സെറ്റ് വെച്ചിരിക്കുന്നത്. അടിപൊളിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ ഈ തിയേറ്ററിന്റെ ഇവരെ പ്രത്യേകത, വേറൊരു പ്രത്യേകത എനിക്ക് കണ്ട് മനസ്സിലായതെന്ന് വെച്ചാൽ സൗണ്ട് സംവിധാനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. 18 സൗണ്ട് എന്ന ഇന്റർനാഷണൽ കമ്പനികളുടെ സ്പീക്കറുകളാണ് ഇവിടെ ശബ്ദ ക്രമീകരണത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സ്പീക്കറും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇതിൽ കുറേ സ്പീക്കർ, 10-16ഓളം സ്പീക്കർ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്പീക്കറുകളാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഒരു സ്പീക്കർ വരുന്നത്, powered by 18 sound Italy. Italy എന്ന് പറയുന്ന കമ്പനി എന്ന് സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കറാണ്. ഭയങ്കര ക്വാളിറ്റിയുള്ള ശബ്ദവും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നിന്ന് വരുന്നത്. അപ്പോൾ സ്പീക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ചേട്ടനോട് പറയാം, ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള, എങ്ങനെയാണ് സൗണ്ട് പ്ലേ ചെയ്യിക്കുന്നത് കാണിച്ചു തരാൻ പറയാം. ഒന്ന് പ്ലേ ചെയ്യിച്ചു തരുമോ? എങ്ങനെ സൗണ്ട് എന്നുള്ള വർക്ക് ചെയ്യുന്നത് എങ്ങനെ ഒന്ന് പ്ലേ ചെയ്യിച്ചു തരും?
ആ
ആയിക്കോട്ടെ, ഓക്കെ. അപ്പോൾ ചേട്ടൻ പ്രൊജക്ട് റൂമിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് എങ്ങനെയാണ് പ്ലേ ചെയ്യിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്രൊജക്ടർ റൂമിൽ നിന്ന് നമുക്ക് സിനിമയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്ന പ്രൊജക്ടർ റൂമിൽ നിന്നുള്ള ലെൻസും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ചെറിയ സ്ക്രീനിലൂടെയാണ് ഇങ്ങോട്ടേക്ക് എല്ലാ കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ പ്ലേ ചെയ്യിക്കും.
അപ്പോൾ നമ്മൾ ട്രെയിലർ കണ്ടല്ലോ, ഒരു സിനിമയുടെ ട്രെയിലർ ഉണ്ടല്ലോ, അസാധ്യ സൗണ്ടാണ് മച്ചന്മാരെ, ഒന്നും പറയാൻ പറ്റില്ല. ഭയങ്കര ഒരു അനുഭവമാണ്, അടിപൊളി സൗണ്ടാണ്. ആ സൗണ്ടിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ തിയേറ്ററിൽ വന്ന് തന്നെ കാണാം, അല്ലാണ്ട് വേറെ ഒരു രക്ഷയില്ല. ഞാൻ കണ്ടതിലൊക്കെ അടിപൊളി സൗണ്ടാണ്, വേറെ തന്നെ ഒരു അനുഭവമാണ് ആ സൗണ്ടിൻ്റെ. അപ്പോൾ എല്ലാവരും വന്ന് ഈ തിയേറ്ററിൽ പിന്നെ ഈ സിനിമ, ഈ തിയേറ്ററിൽ ഗ്രീൻ തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടോക്കണം. നല്ല സൗണ്ട് സിസ്റ്റമാണ്. അപ്പോൾ നമുക്ക് ഈ penta സിനിമാസിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. സിനിമാസിൻ്റെ welcome സ്ക്രീനാണ് നമ്മൾ കാണുന്നത്. അടിപൊളി ലോഗോയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. നല്ല സെറ്റപ്പായിട്ട് തന്നെ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്ലാരിറ്റിയുള്ള സ്ക്രീനാണ്. നമുക്ക് ആ അനുഭവം നേരിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ, വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ ഉൾവശത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് പ്രൊജക്ടർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് സിനിമകൾ ലോഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് സ്ക്രീനിൽ കാണുന്ന സമയത്ത് നമുക്ക് ഇത് വഴിയാണ് കാണുന്നത്. അതിൻ്റെ ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്ന ഈ ലെൻസ് വഴിയാണ് നമുക്ക് വലിയ സ്ക്രീനിലേക്ക് എന്താ പറയുക സിനിമകൾ കാണാൻ പറ്റുന്നത്. ഈ പ്രൊജക്ടർ റൂമിൽ നിന്ന് കാണാം, ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും, ചെറിയ രീതിയിലേ കാണുള്ളൂ. പക്ഷേ ആ പിക്ചർ, ആ ലെൻസ് പിക്ചർ അങ്ങോട്ടേക്ക് പോകുന്തോറും വലുതായി വലുതായി ആ സ്ക്രീനിൻ്റെ കണക്കിനാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തത് ഡോൾബിയുടെ ഒരു പരസ്യം ട്രെയിലർ വരും. എനിക്ക് ഏറ്റവും തിയേറ്ററിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫസ്റ്റ് കാണാവുന്ന രീതിയിൽ എനിക്ക് എന്താ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ്, അത് നമുക്ക് കാണാം. ഡോൾബിയുടെ ഒരു പരസ്യമാണ് കാണിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടാണ് കാണുന്നത്. ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല ക്ലാരിറ്റി ഉണ്ട്, അടിപൊളിയാണ്. 7.1 ആണ് കാണിക്കുന്നത്, ഡോൾബി സറൗണ്ട് ഇതിൽ കാണിക്കുന്നത്. അടിപൊളിയാണ്, ഒന്ന് കാണുന്ന വേണം. അപ്പോൾ നമ്മൾ നിങ്ങളുടെ തിയേറ്ററിൻ്റെ വേറെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങൾക്ക് 3D theatre സ്ക്രീനൊക്കെ ഉണ്ടല്ലോ.
ആ, നമ്മുടെ 3D screen.
അപ്പോൾ അടുത്ത സിനിമ ഏതാ കളിക്കാൻ പോകുന്നത്?
അടുത്ത 3D പടം അവതാർ.
അവതാർ എന്ന സിനിമ കളിക്കാൻ പോകുന്നത് അല്ലേ?
ആ ആ, അതെ അതെ.
അതിപ്പോൾ ഏതിലാണ് കളിക്കുന്നത്?
അത് നമ്മുടെ 3D screen.
ഇതാണ് 3D സ്ക്രീൻ വരുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് അത് പിന്നെ ഓൺലൈനും കാര്യങ്ങളൊക്കെ ഇത് വരുന്നില്ല. അതെങ്ങനെ വാട്സപ്പ് വഴിയാണോ അല്ലെങ്കിൽ Book my show എന്ന ആപ്പ് വഴിയാണ് നിങ്ങൾക്ക് എല്ലാം സെറ്റ് ചെയ്യുന്നല്ലേ?
അല്ല, book my show. ആ, പിന്നെ നമ്മുടെ ഫോൺ ബുക്കിങ്ങും ഉണ്ട്. നമ്മൾ തിയേറ്ററിൽ ലാൻഡ് നമ്പറിലേക്ക് വിളിച്ച് നമ്മൾ എടുത്ത് വെക്കും.
ഫോൺ ബുക്കിംഗ് ഉണ്ടല്ലേ? എടുത്തു വെക്കും അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏത് സ്ക്രീനിലാണ് കാണുന്നത്?
ഏറ്റവും കൂടുതൽ ഗ്രീനും ബ്ലൂവും ഒക്കെ എല്ലായിടത്തിലും അത്യാവശ്യം.
കാണുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്കെന്നാൽ ആ 3D screen ഒന്ന് കടന്നു നോക്കാമല്ലേ, കണ്ടു നോക്കാമല്ലേ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്.
അപ്പോൾ penta സിനിമാസിൻ്റെ ബ്ലൂ സ്ക്രീൻ, രണ്ടാമത്തെ സ്ക്രീനായ ബ്ലൂ സ്ക്രീനിലാണ് നമ്മൾ നിൽക്കുന്നത്. 155ഓളം സീറ്റുകളാണ് ഈ സ്ക്രീനിലുള്ളത്. അതേപോലെ തന്നെ 3D സിനിമകൾ മാത്രം കളിക്കുന്ന ഒരു സ്ക്രീനാണിത്. നമ്മൾ അടുത്ത റിലീസ് അവതാർ 2 ആയിരിക്കും അല്ലേ?
ആ, അതെ.
അവതാർ 2 ആണ് അടുത്ത റിലീസ് വരുന്നത്. ഡിസംബർ 16-ാം തീയതി അല്ലേ?
അതെ.
ഡിസംബർ 16-ാം തീയതിയാണ് അവതാർ 2 റിലീസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഓഫ്ലൈൻ ബുക്കിംഗ് ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ?
ആ, തുടങ്ങി തുടങ്ങി.
എല്ലാവരും വന്നൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ, ഉണ്ട്.
അത്യാവശ്യം ആൾക്കാരൊക്കെ ആയോ?
ഓ, ആയി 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 വരുന്നു.
ആയി തുടങ്ങുന്നു അല്ലേ? ഓക്കെ, എല്ലാവരും വന്ന് ഇവിടെ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. കാരണം സൗണ്ട് അടിപൊളി ക്വാളിറ്റിയുള്ള സൗണ്ടാണ് ഈ ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടി ആ ശബ്ദ മികവോടുകൂടി നമുക്ക് അവതാറിൻ്റെയൊക്കെ എന്ന് പറയുന്നത് ആ സൗണ്ടും പിക്ചറൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ആ മൊത്തം എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ ഒരു തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. അപ്പോൾ നമുക്ക് ബ്ലൂ സ്ക്രീനിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ ടിക്കറ്റിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഓഫീസിൽ പോയി ചേട്ടനോട് ചോദിച്ചേക്കാം. ഓഫീസിലേക്ക് പോയാൽ അല്ലേ? അപ്പോൾ നമ്മൾ ഈ തിയേറ്ററിലേക്ക് വരണമെങ്കിൽ കറക്റ്റ് എക്സാക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണെന്ന് പറയോ?
പുൽപ്പള്ളി പെരിക്കല്ലൂർ റോഡ്, അതിൽ വന്ന് ഒരു അര കിലോമീറ്റർ വന്ന് കഴിയുമ്പോൾ HP pump, പിന്നെ എക്സ്ചേഞ്ച് ഉണ്ട് BSNLൻ്റെ, അതിൻ്റെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ അല്ലേ? ഇപ്പോൾ പുൽപ്പള്ളി പെരിക്കല്ലൂർ റോഡിൽ BXN exchange അടുത്താണ് ഈ penta cinimas വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് വഴിയൊക്കെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ penta cinimas വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 സ്ക്രീനാണല്ലോ ഓൾറെഡി കാണാൻ പറ്റുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ക്രീൻ 1, സ്ക്രീൻ 2, സ്ക്രീൻ 3 അങ്ങനെയാണ് എഴുതി കാണാറ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ green screen, blue screen, red screen അങ്ങനെ 3 സ്ക്രീനുകളാണ് കാണുന്നത്. ഇവരുടെ ഗ്രീൻ സ്ക്രീനാണ് ഏറ്റവും പുതിയ സ്ക്രീൻ വരുന്നത്. അത് ബ്ലൂ സ്ക്രീൻ എന്ന് പറയുന്നത് 3D cinemas, 3D പടങ്ങൾ ഓടുന്നതിന് വേണ്ടിയുള്ള സ്ക്രീനുകളാണ് ബ്ലൂ സ്ക്രീൻ എന്ന് പറയുന്നത്. അടുത്ത സ്ക്രീനാണ് റെഡ് എന്ന് പറയുന്ന സ്ക്രീന്. അപ്പം നമുക്ക് ആ റെഡ് സ്ക്രീനിൽ ഇപ്പം എന്താ പറയുക, സിനിമകൾ കണ്ട് ആൾക്കാരൊക്കെ പോയിരിക്കുകയാണ്. നമുക്ക് ആ തിയേറ്ററിൻ്റെ ഉൾവശം ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ ഈ തിയേറ്ററിലൊക്കെ തിരക്ക് കുറവാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പം വേൾഡ് കപ്പൊക്കെ തുടങ്ങിയതിന് ശേഷം അല്ലേ വളരെ ഡൗൺ ആണ് തിയേറ്റർ എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ. ആ, ഇപ്പം ഡൗണാ.
ഡൗൺ ആണ്. ഇപ്പോൾ ഇനിയിപ്പോൾ അവതാർ പോലത്തെ നല്ല സിനിമകൾ വന്നാൽ മാത്രമേ ഇനിയിപ്പം
ആ, അവതാറ്, പിന്നെ ക്രിസ്മസ് റിലീസുകളൊക്കെ വന്ന്.
ക്രിസ്മസിൻ്റെ റിലീസുകളോടുകൂടി ഈ വേൾഡ് കപ്പ് കഴിഞ്ഞാൽ മാത്രമേ ഇനി ഇവിടത്തേക്ക് അല്ലേ ആളുകളൊക്കെ വന്നു തുടങ്ങുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പം ഓരോ ഷോ കഴിഞ്ഞാൽ പോലും കഴിഞ്ഞ ഉടനെ തന്നെ എന്താ പറയുക, തിയേറ്റർ മൊത്തം ക്ലീൻ ചെയ്യാനും അതിനുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം നല്ല വൃത്തിയോട് കൂടെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല വൃത്തിയോട് കൂടെ തന്നെയാണ് തിയേറ്റർ കൊണ്ട് നടക്കുന്നത് മാനേജ്മെൻറ്റ്. സിനിമാസ് എന്ന ഈ തിയേറ്ററിൽ 3 സ്ക്രീനുകളാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ 3 സ്ക്രീനുകൾ നമ്മൾ പോയി കണ്ടു. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാ ആളുകളും penta സിനിമാസിൽ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബുക്കിംഗ് നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടോ നിങ്ങൾ സിനിമ ഇവിടെ വന്ന് തന്നെ കാണുക. നല്ലൊരു അനുഭവമായിരിക്കും, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ്. നല്ല സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് നല്ല തിയേറ്ററിൽ പോയി സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അനുഭവം നമുക്ക് വേറെ തന്നെയായിരിക്കും. അപ്പോൾ അവതാർ പോലെയുള്ള അടിപൊളി സിനിമകൾ ഇവിടെ തന്നെ വന്ന് കാണുക, അതിൻ്റെ അനുഭവം വേറെ തന്നെ നിങ്ങൾ കൂട്ടുകാർമാർക്ക് ഷെയർ ചെയ്യുക. അവരിലൂടെ എന്താ പറയുക, പല ആൾക്കാരും ഇവിടെ വന്ന് കാണട്ടെ. അപ്പോൾ ഇത് നല്ലൊരു തിയേറ്ററാണ്, ഈ സ്ക്രീനുകളൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഇവിടെ വന്ന് സിനിമകൾ കാണുക. അപ്പോൾ ഇവരെ തിയേറ്ററൊക്കെ അടിപൊളിയായിട്ട് തന്നെ പോട്ടെ. അപ്പോൾ എല്ലാ സജ്ജീകരണത്തിനും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ പിന്നെ കാണാം. Okay, thank you.